വർഷമാവുന്നു. പക്ഷെ ഇതൊരു സംഘടനയല്ല, ഇതൊരു സഖ്യം മാത്രമാണ്. സഖ്യം. പക്ഷെ ഈ സഖ്യത്തിനൊരു പ്രധാനപ്പെട്ട ഗുണമുണ്ട്. വിജയസഭയിലും സമരസഭയിലും സഹനസഭയിലും ഒരേ സമയം ഈ സഖ്യമുണ്ട്. അതായത് ജീവിച്ച് മരിച്ചു എന്ന് കടന്നുപോയവരും അതിൽ തന്നെ സ്വർഗത്തിലെത്തിയവരും ശുദ്ധീകരണ സ്ഥലത്തുള്ളവരും ഈ ഭൂമിയിലായിരിക്കുന്നവരും എല്ലാവരും കൂടി ഒറ്റ സഖ്യത്തിലെ മെമ്പേഴ്സാണ്. അതുകൊണ്ട് ആത്യന്തികമായി ഈ 550 വർഷത്തിനകത്തുള്ള എല്ലാ മാർപ്പാപ്പമാരും ഇതിൽ അംഗങ്ങളാണ്. ഈ 550 വർഷത്തിനിടയ്ക്ക് പ്രത്യേകിച്ച് പാശ്ചാത്യ സഭയിലാണ് ഇത് ഏറ്റവും കൂടുതൽ ആദ്യഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രചരിച്ചിട്ടുള്ളത്. ചാൾസ് ബൊറോമിയോ എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ കാറ്റഗിസത്തിന്റെ മധ്യസ്ഥൻ. അദ്ദേഹം മെത്രാനായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രൂപതയിലെ മുഴുവൻ ദേവാലയങ്ങളുടെ അൾത്താര ജപമാല സഖ്യ അൾത്താരയായി പ്രഖ്യാപിച്ചു. അതിനുവേണ്ടി ആ മുഴുവൻ ജനങ്ങളെ ഇതിൽ അംഗങ്ങളാക്കാൻ വേണ്ടി. ലൂയി മോൺഫോർട്ട് എന്ന് പറയുന്ന പയ്യൻ വിശുദ്ധൻ 1 ലക്ഷം പേരെ ഇതിൽ അംഗങ്ങളാക്കി ചേർത്തു. നമുക്ക് ദണ്ഡവിമോചനങ്ങളുടെ രാജ്ഞി എന്ന പേരിൽ ഈ സഖ്യം അറിയപ്പെടാറുണ്ട്. ദണ്ഡവിമോചനങ്ങളുടെ രാജ്ഞി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഖ്യത്തിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ തന്നെ ഒരു പൂർണ്ണ ദണ്ഡവിമോചനമാണ്. തുടർന്ന് ഈ സഖ്യത്തിലെ മെമ്പേഴ്സ് ആയിരിക്കുന്നവര് ദേവാലയങ്ങളിൽ വെച്ചോ സന്യാസ ഭവനങ്ങളിൽ വെച്ചോ വീടിൽ സ്വന്തം ഭവനത്തിൽ വെച്ചോ ചെല്ലുന്ന ഓരോ 53 മണിക്കും ഒരു പൂർണ്ണ ദണ്ഡവിമോചനമാണ്. അപ്പോ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കൊന്ത ചെല്ലുമ്പോ ആ ചെല്ലുന്ന വ്യക്തി ഏത് വ്യക്തിക്ക് വേണ്ടി, ഏത് നിയോഗത്തിന് വേണ്ടി, ഏത് സ്ഥലത്തിന് വേണ്ടി, ഏത് സമയത്തിന് വേണ്ടി ഈ കൊന്ത ചെല്ലുന്നോ, ഈ 15-ാം മിനിറ്റിൽ 20-ാം മിനിറ്റിൽ അവിടെ പെന്തക്കുസ്തിയാണ്. പരിശുദ്ധാത്മാവ് ആ വ്യക്തിയുമേൽ, ആ നിയോഗത്തിന്മേൽ, ആ സമയത്തിന്മേൽ, സ്ഥലത്തിന്മേൽ ഇറങ്ങി വരുന്നത് മാത്രമല്ല, ഇവിടെ ജപമാല സഖ്യത്തിൽ അംഗമാകുമ്പോൾ നമ്മൾ ചൊല്ലുന്ന ഓരോ ജപമാലക്കും ഒരു പൂർണ്ണ ദണ്ഡവിമോചനമുണ്ട്. കത്തോലിക്ക സഭയുടെ നിയമം വെച്ച് ഒരാൾക്ക് ഒരു ദിവസം ഒരു പൂർണ്ണ ദണ്ഡവിമോചനം സ്വീകരിക്കാവൂ. പക്ഷെ ജപമാല സഹോദര സഖ്യത്തിലെ അംഗത്തിലെ എത്ര കൊന്ത ചെല്ലുന്നോ അത്രയും പൂർണ്ണ ദണ്ഡവിമോചനങ്ങൾ നേടാം. ഒരെണ്ണം നമ്മൾ സ്വീകരിച്ചിട്ട് ബാക്കിയുള്ളത് ശുദ്ധീകരണ ആത്മാക്കൾക്ക് കാണിച്ചു കൊടുക്കാം. ഇതിലൂടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ പലപ്പോഴും നമ്മൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആത്മീയ രംഗത്ത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് എന്തിനാണുള്ളത്? ഡെലിവറൻസിനാണ്. പൂർവികരുടെ, പ്രത്യേകിച്ച് ഡെലിവറൻസിനുമാണ്. അതിൽ തന്നെ വേറൊരു സൈഡ് പൂർവികരിൽ നിന്ന് വന്നിട്ടുള്ള പാപം, രോഗം, ശാപം എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഞാൻ എന്നോട് ഇരിഞ്ഞാലക്കുട എന്നൊരു 14-12 ഫോൺ കോളെങ്കിലും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് വ്യക്തികളാണ്. അതിലൊരു മൂന്നോ നാലോ കുടുംബങ്ങളിൽ നിന്ന് മൂന്നോ നാലോ കേസുകളിൽ ഞാൻ ഇത് മനസ്സിലാക്കി എനിക്ക് കിട്ടിയിട്ടുള്ളത്, ഞാൻ നിങ്ങളോട് മാത്രം പറയണേ, മൂന്നോ നാലോ കേസുകളിൽ ജനറലായിട്ട് ഒറ്റ നേച്ചർ കണ്ടത് അവിടെ കെട്ടിച്ചു വിട്ടപ്പോൾ തന്നെ അവർക്ക് കൊടുക്കാനുള്ള കൊടുത്തതാണ്. അതുകൊണ്ട് എന്താണ് ഇനിയൊന്നും കൊടുക്കണില്ലെന്ന് പറഞ്ഞ് കൊണ്ട് പെൺമക്കൾക്ക് കിട്ടേണ്ട അവകാശം കിട്ടാണ്ട് കുറേ കുടുംബങ്ങളിൽ ഈ പുരുഷന്മാര് ആരോ അല്ലെങ്കിൽ അപ്പനെ അമ്മനെ സ്വാധീനിച്ചിട്ട് മറ്റു സഹോദരങ്ങൾക്കുള്ളത് ഏതാനും ഒരാളെ രണ്ടുപേരൊക്കെ കൈയടക്കി വെക്കുന്നു. അങ്ങനെയുള്ള ചില നേച്ചറുകളുണ്ട്. നമ്മൾ കാരണം കേരളം മുഴുവൻ പല വിധത്തിൽ ധ്യാനിപ്പിക്കാനും കൗൺസിലിങ്ങിനൊക്കെ പോകണം. ഞാനിതിപ്പോൾ തുറന്നു പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ഇതിന്റെ ഇപ്പൊ ധനാസക്തി, നമുക്ക് 7 മൂലപാപങ്ങളാണല്ലോ: അഹങ്കാരം, അസൂയ, കോപം, അലസത, ദ്രവ്യാസക്തി, ജഡിയാസക്തി, ഭക്ഷണാസക്തി. ഇത് ഏഴും ഏറ്റവും കുറഞ്ഞ ഇപ്പൊ ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ എൻ്റെ അപ്പനും അമ്മയുള്ളതുകൊണ്ടാണ്. പക്ഷെ എൻ്റെ അപ്പൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുള്ളത് അപ്പൻ്റെ അപ്പനും അപ്പൻ്റെ അമ്മയുള്ളത് കൊണ്ടാണ്. എൻ്റെ അമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തിയുള്ളത് അമ്മയുടെ അപ്പനും അമ്മയുടെ അമ്മയും. ഇത് നാല് നാല് കുടുംബമാണ്. നമ്മ പറയുമ്പോൾ എൻ്റെ കുടുംബ പേര് മാത്രം, ഒരാളുടെ കുടുംബ പേര് മാത്രം പറയുന്നു. പിന്നീട് പറയുമ്പോൾ അപ്പൻ്റെ കുടുംബം അമ്മയുടെ കുടുംബം എന്ന് പറയുമെങ്കിലും ആത്യന്തികമായും ഞാൻ പരിപൂർണമായും എൻ്റെ ഒരു ഐഡന്റിറ്റി ഈ അപ്പൻ്റെ അപ്പൻ അപ്പൻ്റെ അമ്മയിൽ നിന്ന് അപ്പനുണ്ടായി, അമ്മയുടെ അപ്പൻ അമ്മയുടെ അമ്മയുടെ കുടുംബത്തിൽ നിന്ന് അമ്മയുണ്ടായി, ഇവരിൽ നിന്ന് ഞാനുണ്ടായി എന്ന് പറയുമ്പോൾ ഈ നാല് കുടുംബം. ഞാൻ പറയുന്നത് എല്ലാവിധ പാപരോഗ ശാപങ്ങളുടെ എല്ലാം റൂട്ടിലേക്ക് പോകുമ്പോൾ തീർച്ചയായും തീയില്ലാണ്ട് പോയില്ലെന്ന് പറയുന്ന പോലെ ചില കാര്യങ്ങളിൽ ആ മേഖലയിലെല്ലാം ഒരു വിശദീകരണം ആവശ്യമുണ്ടാകും. ജപമാല സഹോദര സഖ്യത്തിൽ നമ്മൾ ചെല്ലുന്ന ഓരോ ജപമാലയും ഒരു പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്യന്തികമായി അത് ആര് ചെല്ലുന്നോ ആ വ്യക്തിയുടെ പൂർവികർക്ക് വേണ്ടിയാണ് അത് ആദ്യം മാതാവ് കൊടുക്കുന്നത്. അങ്ങനെ ആ വ്യക്തിയിൽ നിന്ന് ഈ യൂറോപ്യന്മാര് ജാത്യാളുകൾ തൂത്താ പോലെന്ന് പറഞ്ഞ പോലെ പാശ്ചാത്യർ ഒന്നാം നൂറ്റാണ്ടിൽ പത്രോസ് ശ്ലീഹ ചെന്ന സ്ഥലമാണ് റോം. പിന്നീട് മൂന്നാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്ത്യാനിയായപ്പോ, ഹെലേന രാജ്ഞി ക്രിസ്ത്യാനിയായപ്പോ യൂറോപ്പ് റോമൻ സാമ്രാജ്യം മുഴുവൻ അല്ലെങ്കിൽ പാശ്ചാത്യ സമൂഹം മുഴുവൻ പിന്നീടുള്ള നൂറ്റാണ്ടുകളിൽ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നിട്ടും 10 നൂറ്റാണ്ട് 11 നൂറ്റാണ്ടൊക്കെ കഴിയുമ്പോഴേക്കും ഇവർ വീണ്ടും പഴയ ഇതിലേക്ക് തിരിച്ചു പോകണം. ഇവരുടെ ആത്മീയതയൊക്കെ ചോർന്ന് കുരിശുയുദ്ധത്തിന്റെ കാലഘട്ടം, ഇരുണ്ട യുഗങ്ങളുടെ കാലഘട്ടം. പിന്നീട് വിശുദ്ധ ബെർണാഡ്, എത്രയും ദയകളേകിയ വിശുദ്ധ ബെർണാഡ് വരുന്നു, വിശുദ്ധ ആൻസലേം, വിശുദ്ധ ആർമണ്ടോ ആൽബർട്ട്, അങ്ങനെയുള്ള ആ കാലഘട്ടത്തിലെ വിശുദ്ധരും പിന്നീട് വിശുദ്ധ ഡൊമിനിക്കിലൂടെ കൊന്ത, സൈമൺ സ്റ്റോക്കിലൂടെ വെന്തിങ്ങ, ഇതെല്ലാം കിട്ടിയിട്ടാണ് 12, 13, 14 നൂറ്റാണ്ടിൽ ഇതിനോടെല്ലാം വിശ്വസ്തരായിരുന്ന യൂറോപ്യൻസ് ആണ് പിന്നീട് 16, 17, 18 നൂറ്റാണ്ട് വരുമ്പോൾ ലോകം മുഴുവനിലേക്കും സുവിശേഷ പ്രേക്ഷിതരായിട്ട് എത്തിപ്പെടുന്നത്. നമ്മളും ഒരർത്ഥത്തിൽ പാശ്ചാത്യ മിഷണറിമാർ വന്നിട്ടുള്ള 18, 19, 20 നൂറ്റാണ്ടിൽ നമ്മുടെ പൂർവികര് പരിശുദ്ധ അമ്മയോടും ഇതുപോലെയുള്ള ജപമാല ഭക്തിയോടൊക്കെ കാണിച്ച ഇതിന്റെ ഒരു ഔട്ട്കമാണ് ശരിക്കും ഇന്നത്തെ കേരള സഭയുടെ മുഴുവൻ ആ സമൃദ്ധി എന്ന് പറയുന്നത്, ആത്മീയ സമൃദ്ധി. ഞാൻ പറഞ്ഞു നിർത്തുമ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്ന് വന്നതിൻ്റെ പേരിൽ വന്നതിൽ പ്രത്യേകം എല്ലാവർക്കും സ്വാഗതവും നന്ദിയും എല്ലാം അർപ്പിക്കണു. അച്ഛൻ മിക്കവാറും തിരിച്ചു വന്നിട്ട് എല്ലാവരും കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട് വികാരി അച്ഛൻ. നമുക്ക് റോമിൽ നിന്ന്, വത്തിക്കാനിൽ നിന്ന് ഒരു ഓൾട്ടറിന് പ്രത്യേകമായി കൊടുക്കുന്ന പദവിയാണ് ജപമാല സഖ്യ അൾത്താര എന്ന്. ഞങ്ങൾ ശരിക്കും 4 വർഷം മുമ്പ് പോളിക്കണ്ണൂക്കാടൻ പിതാവ് സ്ഥാനമേറ്റിട്ട് ഇപ്പൊ 5 വർഷമായോ?
10 വർഷം. 2010-ലല്ലേ?
അപ്പൊ പോളിപിതാവുള്ളപ്പോ തന്നെ, പോളിപിതാവുള്ള സമയത്ത് തന്നെ ഞാൻ ഒരു പ്രാവശ്യം നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. പിന്നീട് വീണ്ടും ഇനി നമ്മൾ എല്ലാവരോടും പ്രസിഡന്റും എല്ലാവരോടും ബന്ധപ്പെട്ടിട്ട് ശ്രമിക്കുന്ന ഒരു കാര്യമാണ്, കത്തോലിക്ക സഭയിലെ ഏത് ദേവാലയത്തിന്റെ ഓൾട്ടറിൽ ഈ പദവി കിട്ടും. അവിടെ നമുക്ക് പറ്റാവുന്നതും ഇരിഞ്ഞാലക്കുടയിലെ കത്തീഡ്രലടക്കം പ്രധാനപ്പെട്ട ഏതെങ്കിലും തീർത്ഥാടന കേന്ദ്രങ്ങളാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഫൊറോന ദേവാലയങ്ങളാണെങ്കിൽ അങ്ങനെ, നമുക്ക് ഏത് ദേവാലയത്തിലും കിട്ടും. അവിടുത്തെ വികാരി അച്ഛൻ്റെ ആപ്ലിക്കേഷനും അപേക്ഷയും പിതാവിന്റെ കൺസെന്റ് ലെറ്ററും നമ്മൾ വത്തിക്കാനിലേക്ക് അയച്ച് വത്തിക്കാനിൽ നിന്ന് ഔദ്യോഗികമായിട്ട് ഒരു ഡിഗ്രി ഇറങ്ങി വത്തിക്കാന്റെ അനുവാദത്തോടു കൂടി ഡൊമിനിക്കൻസ് ആണ്, ഡൊമിനിക്കൻ സഭയാണ് ഇതിനെ ഏൽപ്പിച്ചേക്കുന്നത്. അവരൊരു ഡിഗ്രി പ്രസിദ്ധീകരിച്ചിട്ട് നമ്മുടെ വിശുദ്ധ പള്ളിയിലെ വിശുദ്ധ കുർബാന, അതിനുവേണ്ടി തന്നെ പ്രത്യേക ഒരു കുർബാന സെലിബ്രേറ്റ് ചെയ്ത് കുർബാന മധ്യേ ഒരു ഡിഗ്രി വായിച്ചുകൊണ്ടാണ് ഒരു ജപമാല സഖ്യ അൾത്താര സ്ഥാപിക്കുന്നത്. അപ്പൊ ഇന്ത്യയിലാകെ 42 പള്ളിക്ക് ആ സ്ഥാനം കിട്ടിയേക്കുന്നത് ഇന്ത്യയിൽ. ലോകത്തിലെ അനേകം പ്രധാനപ്പെട്ട കത്തീഡ്രലുകൾ, ബസിലിക്കകൾ, തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ സഖ്യ അൾത്താരയാണ്. അപ്പൊ ഒന്ന് നിങ്ങൾ ആഗ്രഹിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും ഇരിഞ്ഞാലക്കുട രൂപതയിൽ നമ്മുടെ കുറെ പള്ളികളെങ്കിലും ജപമാല സഖ്യ അൾത്താരയാവണം. അപ്പൊ പിന്നെ അതൊരു ഇന്റേണൽ നമ്മുടെ തന്നെ ഒരു സ്വന്തം ഇതായി പോയി. എന്നാൽ ഒരു അൾത്താര ലോകത്തെവിടെയുള്ള ഒരു അൾത്താരയിലും ഇതിന്റെ രജിസ്റ്റർ ഉണ്ടാവും. ആ രജിസ്റ്ററിലേക്ക് നമ്മൾ ഒരു അപേക്ഷ, നമ്മുടെ അപേക്ഷ ഈ രജിസ്റ്ററിലേക്കാണ് ഈ നമ്മുടെ അപേക്ഷ പ്രകാരം നമ്മുടെ പേര് എഴുതി ചേർക്കുമ്പോഴാണ് നമുക്ക് അംഗത്വം വാലിഡാവുന്നത്. ഇന്നിപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് തരിക, നിങ്ങളെല്ലാവരും അവരവരുടെ പേരും അഡ്രസ്സും ഇടവക രൂപതയൊക്കെ എഴുതണം. അത് നമ്മൾ രജിസ്റ്ററിലേക്ക് എഴുതുന്നതോടുകൂടി നമുക്ക് ആ ജോയിനിങ്ങിന് തന്നെ ഒരു പൂർണ്ണ ദണ്ഡവിമോചനത്തിന് അർഹതയായി. പൊതുവേ നമ്മൾ ഫസ്റ്റ് സാറ്റർഡേ ആണ് ജോയിനിങ് ഡേറ്റ് ആയിട്ട്. കാരണം കിട്ടുമ്പോൾ തന്നെ രജിസ്റ്റർ എഴുതി, രജിസ്റ്റർ അതായത് ലോക്കൽ ഡയറക്ടർ, ഈ അൾത്താരയുടെ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ അച്ഛനായിരിക്കും, വികാരായിരിക്കും, ഡയറക്ടറായിരിക്കും. അദ്ദേഹത്തിന്റെ ഒപ്പം കൂടി ഇടുമ്പോഴാണ് വാലിഡ് ആവുന്നത്. അപ്പൊ ഈ മാസത്തെ മുഴുവൻ ഫെബ്രുവരി, ഇനിയിപ്പോ ജനുവരി മാസാദ്യ ശനി. അപ്പൊ നിങ്ങളിപ്പോ ഇന്ന് തരുന്നത് നിങ്ങൾക്ക് ജനുവരി മാസാദ്യ ശനിയിലായിരിക്കും ഈ അംഗത്വം വാലിഡ് ആവുന്നത്. അന്ന് സഭ നിഷ്കർഷിച്ചിട്ടുള്ള പോലെ ഒരു പൂർണ്ണദണ്ഡവിമോചനത്തിന് നമ്മൾ അന്നേ ദിവസം കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക. കുമ്പസാരം ആ ദിവസത്തിന് 7-8 ദിവസം മുന്നോട്ടോ പിന്നോട്ടോ ആ രണ്ടാഴ്ചയുടെ കാലാവധിയിലുണ്ടായിരുന്നാൽ മതി കുമ്പസാരം. അതേസമയം അന്നത്തെ ദിവസം കുർബാന സ്വീകരിക്കുക. പരമാവധി പ്രസാദപരാവസ്ഥയിലായിരുന്നുകൊണ്ട് പരിശുദ്ധ പിതാവിന്റെ നിയമമുണ്ടായിട്ട് സെബസ്ത്യാൻ നന്മ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ജോയിനിങ്ങിന്റെ ഒരു പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടുകയും പിന്നീട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള 12 കൊന്ത ഒരു ദിവസം ചൊല്ലിയ 12 പൂർണ്ണ ദണ്ഡവിമോചനം, 12 പൂർണ്ണ ദണ്ഡവിമോചനം 12 മണിയാണല്ലോ അല്ലേ? അപ്പോ 12 കൊന്ത ഒരു ദിവസം ചൊല്ലിയ 12 പൂർണ്ണ ദണ്ഡവിമോചനം, അല്ലെങ്കിൽ 8 കൊന്ത ചൊല്ലിയ 8 പൂർണ്ണ ദണ്ഡവിമോചനം. പക്ഷെ അതിൽ ഒരെണ്ണമേ നമുക്ക് സ്വീകരിക്കാവൂ. ബാക്കിയുള്ളത് ശുദ്ധീകരണാത്മാക്കൾക്ക് കാഴ്ചവെക്കാം, സ്വന്തത്തിലോ ബന്ധത്തിലോ അല്ലെങ്കിൽ അർഹിക്കുന്ന അനാഥ ആരും പ്രാർത്ഥിക്കാനില്ലാത്തവർക്ക് വരെ കേട്ടോ. പിന്നെ അപ്പൊ അതിന്റെ എല്ലാം ആനുകൂല്യങ്ങൾ നമുക്ക് ഒരു കോർപ്പറേറ്റ് സൊസൈറ്റി പോലെയാണ്. ഒരു കോർപ്പറേറ്റ് ബാങ്കിൽ എന്താ സംഭവിക്കുന്നത്? എല്ലാ നിക്ഷേപകരുടെയും നിക്ഷേപങ്ങൾ സ്വീകരിച്ചിട്ട് എല്ലാവർക്കും തുല്യമായിട്ടാണ് കൊടുക്കുന്നത്. ലാഭവിഹിതം എല്ലാവർക്കും തുല്യമായിട്ട് കൊടുക്കും. പിന്നീടോ ആർക്ക് കൂടുതൽ ലോൺ ആവശ്യമുണ്ടോ ഇവിടെ പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാവരുടെയും ജപമാലകൾ സ്വീകരിക്കും. പെട്ടെന്ന് ഒരാളുടെ ആത്മസ്ഥിതി അപകടത്തിലാണ്, വേറൊരാളുടെ ഭൗതികമായ അപകടത്തിലേക്ക് നീങ്ങുകയാണ്, വേറൊരു കുടുംബം തന്നെ എന്താണോ നമ്മുടെ ആവശ്യം ആ ആവശ്യത്തിന് മാതാവ് കൂടുതൽ കൃപ വിതരണം ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോ ഒപ്പം ഒരു കാര്യം കൂടി പറഞ്ഞേട്ടെ, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും വിമല ഹൃദയ പ്രതിഷ്ഠ, വിമല ഹൃദയ പ്രതിഷ്ഠ എന്ന്.
എനിക്കറിയില്ല, കുറച്ച് സഭാവിരുദ്ധ സെക്റ്റുകളൊക്കെ ഇരിഞ്ഞാലക്കുട ഭാഗത്ത് കുറച്ച് നാള് വിമലഹൃദയ പ്രതിഷ്ഠയുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഒരു സമയത്ത് ഇരിഞ്ഞാലക്കുട ഭാഗത്ത് എനിക്ക് നമ്മുടെ അച്ഛന്മാരുടെ ഗ്രൂപ്പിലൊക്കെ വരെ വിമലഹൃദയ പ്രതിഷ്ഠയുടെ കാര്യങ്ങളിൽ എപ്പോഴും വളരെ ശ്രദ്ധ വേണം, അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ പഠിപ്പിക്കലുകൾ അത് ചെയ്യുന്ന കാര്യത്തിൽ കൃത്യമായ ഗൈഡൻസിൽ പോകണമെന്ന് പറഞ്ഞുള്ള തീരുമാനങ്ങളും അല്ലെങ്കിൽ നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നു. ഇത് ലൂയി ഡി മോൺഫോർട്ട് എഴുതിയ ട്രൂ ഡിവോഷൻ ടു മേരി എന്ന് പറയുന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തില് 7 മാർപ്പാപ്പമാരാണ് ഇതിൽ കമന്റ് ഇട്ടിട്ടുള്ളത്. 7 മാർപ്പാപ്പമാര് ഈ പുസ്തകത്തെ കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താണ്, അത്രമാത്രം ഇത് എഴുതിയ ലൂയി ഡി മോൺഫോർട്ട് തന്നെ പറഞ്ഞു, ഇത് എഴുതിയ എന്നെ ഈ പുസ്തകത്തെ നശിപ്പിക്കാൻ പിശാചി പരമാവധി ശ്രമിക്കുന്നു പറഞ്ഞിട്ട് ഇത് എഴുതിയ വ്യക്തി മരിച്ചിട്ട് 716 മരിച്ചാണ്. 1716 90 കൊല്ലം ഈ ബുക്ക് കാണാതെ പോയി. 90 കൊല്ലം ഈ ബുക്ക് കാണാതെ പോയിട്ട് പിന്നെ 90 കൊല്ലം കഴിഞ്ഞ് കിട്ടിയിട്ട് മാർപ്പാപ്പന്മാർ ഇതിന്റെ മാഹാത്മ്യം മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു പ്രതിഷ്ഠ, ഈ ഒരു ബുക്കിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഈ പുസ്തകം വായിക്കുന്നതിന് പേപ്പൽ ബ്ലെസ്സിങ്, അതായത് മാർപ്പാപ്പയുടെ ആശീർവാദമുണ്ട് ഇത് വായിക്കുന്നവർക്ക് പ്രത്യേകമായിട്ട്. ഈ പുസ്തകത്തിലാണ് ഒരു 182 പേജ് ആകുമ്പോൾ നമുക്ക് മരിയൻ പ്രതിഷ്ഠയുണ്ട് 33 ദിവസത്തെ. അപ്പൊ നിങ്ങൾക്ക് ഇന്നിപ്പോ നിങ്ങൾ ഈ വന്നിരിക്കുന്നവർക്ക് നമ്മളൊരു 20% ഡിസ്കൗണ്ടിന് താല്പര്യമുള്ളവർക്ക് പ്രതിഷ്ഠയുടെ ബുക്ക് തന്നുവിടാം. നിങ്ങൾ പോയിട്ട് ഏതെങ്കിലും ഒരു മരിയൻ തിരുനാളിന് മുമ്പായിട്ടാണ്, 33 ദിവസം മുമ്പാണ് ഇത് തുടങ്ങേണ്ടത്. ഇനിയിപ്പോ ഏറ്റവും നല്ലത് ഫെബ്രുവരി 2 മാതാവിന്റെ ശുദ്ധീകരണ തിരുനാളാണ്. അപ്പൊ ഡിസംബർ 30 ആകുമ്പോൾ തുടങ്ങിയാൽ മതിയാവും. അപ്പൊ ഈ ക്രിസ്മസിന്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇതിന്റെ പുറകിൽ അതിന്റെ ക്രമമുണ്ട്. അതിനുവേണ്ടി ക്രിസ്താനുകരണത്തിൽ നിന്നുള്ള വായനകളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ചാർട്ടുണ്ട്. ആ ചാർട്ട് അനുസരിച്ച് ബൈബിളിൽ നിന്ന് വായിക്കാനും ഈ പുസ്തകത്തിൽ നിന്ന് വായിക്കാനും. പിന്നെ ക്രിസ്താനുകരണം എന്ന് പറയുന്നത് ലോകത്തിലും സഭയിലും ഇറങ്ങിയിട്ടുള്ള ഏറ്റവും നമ്പർ 1 മരിയൻ, ഏറ്റവും നമ്പർ 1 ബുക്ക്. അതായത് ബൈബിൾ കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രിന്റ് ചെയ്ത് പ്രചരിച്ചിട്ടുള്ള ബുക്കാണ്. ഇതെല്ലാം ഈ നിങ്ങൾക്ക് നമ്മളുടെ ജപമാല സഖ്യത്തിന്റെ ഒരു സ്റ്റാൾ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിമ സമർപ്പണത്തിന് വേണ്ടി ചെല്ലാം. അവിടെ അച്ഛന്റെ മുമ്പിൽ ചെന്ന് അടിമ സമർപ്പണം ചെയ്യാം. കുമ്പസാരിക്കാൻ താല്പര്യമുള്ളവർക്ക് കുമ്പസാരിക്കാനൊക്കെ അവസരം ഉണ്ടാവും. അവിടെ ജപമാല സഖ്യത്തിന്റെ സ്റ്റാളുണ്ട്. നിങ്ങൾക്ക് ഇതെല്ലാം ഒരു 20, ഇതിപ്പോ 180 രൂപയാണ് വില. ഡോൺ ബോസ്കോക്കാർ ഇറക്കുന്നതാണ്. ഇതെല്ലാം 20% വിലക്കുറവിൽ നമ്മൾ സഖ്യത്തിന്റെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ പുറകിൽ നമുക്ക് നമ്മുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓരോ നിയോഗ നിരാശയിൽപ്പെട്ടവർക്ക്, ഭക്തജീവിതം ആരംഭിക്കുന്നവർക്ക്, അലസർക്ക്, കഠിനപാപികൾക്ക് ഓരോ സമയത്തെടുത്ത് വായിക്കാനുള്ളതുണ്ട്. ഇത് വിശുദ്ധരൊക്കെ ഉപയോഗിച്ചിരുന്ന ബെഡ് സൈഡ് ബുക്കായിട്ട്, അതായത് 4 പുസ്തകങ്ങൾ, ഒന്നാം പുസ്തകം, രണ്ടാം പുസ്തകം, മൂന്നാം പുസ്തകം, നാലാം പുസ്തകം എന്ന് പറഞ്ഞ് 4 പുസ്തകങ്ങളാണ് ഇതിലുള്ളത്. ഈ 4 പുസ്തകങ്ങൾ കൂടി ഒരുമിച്ചുള്ള ഒറ്റ ബുക്ക്, 108 അധ്യായങ്ങളാണുള്ളത്. ബൈബിളിനെ കാച്ചിക്കുറുക്കിയാൽ സുവിശേഷമാണെങ്കിൽ സുവിശേഷത്തിനെ കാച്ചിക്കുറുക്കിയാൽ ക്രിസ്താനുകരണം. അത്രയും ആഴമുള്ളതും വിശുദ്ധരും മാർപ്പാപ്പന്മാരും എല്ലാം ഉപയോഗിച്ചിരുന്നതാണ്. അങ്ങനെയുള്ള പിന്നെ മാതാവിന്റെ സമർപ്പണം 33 ദിവസത്തെ സമർപ്പണത്തിന്റെ പുസ്തകങ്ങൾ താല്പര്യമുള്ളവർക്ക് ഈ പറഞ്ഞ 20% വിലക്കുറവിൽ അത് മേടിക്കാം. നമ്മളിനി ഇവിടുന്ന് പിരിയുമ്പോൾ എല്ലാവരും അഡ്മിനിസ്ട്രേഷൻ ഹാളിൽ നമ്മുടെ കൗണ്ടറിൽ നിന്ന് ഈ ഒരു ഫോം വാങ്ങുക. ഈ ഒറ്റ നോട്ടീസിൽ തന്നെ, മറ്റേതൊരു ബുക്ക്ലെറ്റ് ആയിരുന്നു, ഇപ്പൊ എല്ലാവർക്കും എളുപ്പത്തിന് വേണ്ടി നമ്മൾ ഒറ്റ നോട്ടീസിൽ ഇതിന്റെ പൂർണ്ണ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൽ ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് ഇത് തന്നെ ഏൽപ്പിക്കുക. അപ്പൊ എത്രയും പെട്ടെന്ന് രജിസ്റ്ററിലേക്ക് നിങ്ങളുടെ പേര് ചേർക്കുന്നതാണ്. വേറെ ഒരു കാര്യമുള്ളത്, എല്ലാവർക്കും വരുന്നുണ്ട്.